ഉച്ചയോടടുത്തപ്പോഴാണ് പിന്നീട് ഡോക്ടർമാർ എന്തെങ്കിലും പറയുന്നത്. അറിഞ്ഞ കാര്യം സമാധാനമുണ്ടാക്കുന്നത് തന്നെയായിരുന്നു. കൊണ്ടുവന്നതിനേക്കാൾ ഇപ്പോൾ ഒരുപാട് മെച്ചപ്പെട്ടിട്ടുണ്ടത്രേ. ദൈവത്തിനോട് നൂറുവട്ടം നന്ദി പറഞ്ഞു. എല്ലാവർക്കും ഒത്തിരി ആശ്വാസം തോന്നി. അതൊന്നറിഞ്ഞപ്പോഴാണ് ആഹാരം പോലും കഴിച്ചത്. ആയമ്മ അപ്പോഴും നിരസിച്ചു. എത്ര നിർബന്ധിച്ചു വേണ്ടാന്ന് പറഞ്ഞു. ചിപ്പിയും മീനുവും മായയും ഒക്കെ കൂടി ക്യാൻറ്റീനിൽ പോയി ആഹാരം കഴിച്ചു. ചിപ്പിയുടെ അച്ഛനും അമ്മയും ആ നേരവും പോയിരുന്നില്ല. നാലഞ്ച് മണിയോടെയാണ് അവർ പോകാനിറങ്ങിയത്. അമ്മ ഇന്നിവിടെ നിൽക്കാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ സ്നേഹത്തോടെ നിരസിച്ചു. എല്ലാവരും കൂടി നിൽക്കണ്ട എന്ന് പറഞ്ഞിരുന്നേ. ചിന്മയിയെ സംബന്ധിച്ച് അവർ ഇത്രയിടം വരെ വന്നത് തന്നെ വലിയ കാര്യമാണ്. അതിൽ പരമൊന്നും അവൾക്ക് വേണ്ടിയിരുന്നില്ല. മഹേഷിനും അതെ. അഞ്ച് മിനിറ്റ് കൂടുമ്പോൾ കൂടുമ്പം അവിടെ നിന്ന് വിളിച്ചുകൊണ്ടേയിരുന്നു. ആരോഗ്യനില മെച്ചപ്പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോഴാണ് മഹേഷിനും സമാധാനമായത്. ചിന്മയുടെ അമ്മ ഒരു പരിഭവമില്ലാതെ ആയമ്മയോടും മറ്റെല്ലാവരോടും മിണ്ടുന്നുണ്ടായിരുന്നു. ചിപ്പിയുടെ സന്തോഷം ഇരട്ടിച്ചു ആ നേരം. യാത്ര പറഞ്ഞവർ ഇറങ്ങിയപ്പോൾ ചിന്മയയും കൂടെ നടന്നു. എൻട്രൻസ് വരെ ചെന്ന് നിന്നു. വണ്ടിയിൽ കയറി അവർ കൈവീശി അകന്നപ്പോഴാണ് അവൾ തിരിച്ചു നടന്നത്. ചിന്മയ വീണ്ടും അവർക്കരികിൽ വന്നിരുന്നു. ഇപ്പോൾ അവിടെ മീനുവും മായയും സന്ദീപും ആയമ്മയും മാത്രമുണ്ട്. മീനു ചേച്ചിയുടെ ചേട്ടൻ ഇത്തിരി മുന്നേ അങ്ങ് ഇറങ്ങിയതേ ഉള്ളൂ. ലീവ് കിട്ടിയില്ല എന്ന് ഓഫീസിൽ പോയേ പറ്റുള്ളൂ അത്രേ. ഞാനെങ്കിൽ ഇറങ്ങട്ടെ അമ്മേ. കുഞ്ഞെ അവിടെ അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് നിർത്തിയിട്ടാ വന്നേ. നാളെ രാവിലെ ഞാനിങ്ങ് വരാം. മായ ആയമ്മയോട് ചോദിച്ചു. അവരവളെ നോക്കി തലയാട്ടിക്കൊണ്ട് പോയി വരാൻ പറഞ്ഞു. ചേച്ചി എങ്ങനെയാ പോകുന്നേ? ചിന്മയ അവളെ ഉറ്റുനോക്കി. സന്ദീപേട്ടൻ കൊണ്ടാക്കും ചിപ്പി, എന്നിട്ട് ഏട്ടനിങ്ങ് വരും. അങ്ങനെയെങ്കിൽ ചേച്ചി കുറച്ചു നേരം കൂടി ഇവിടെ ഇരിക്കുമോ? ഞങ്ങൾ വീട്ടിൽ പോയി ഡ്രസ്സൊക്കെ എടുത്തുകൊണ്ട് വരാം. അമ്മയ്ക്കും ഫ്രഷ് ആകേണ്ടതല്ലേ. മീനു എല്ലാവരെയും മാറി മാറി നോക്കി. ചിപ്പിക്കും അതാണ് നല്ലതെന്ന് തോന്നി. അത് നല്ലതാ, നിങ്ങൾ വേഗം പോയിട്ട് വാ. മായയും ഞാനും അമ്മയുടെ അടുത്തുണ്ടല്ലോ. സന്ദീപ് സമ്മതിച്ചതും മീനുവും മായയും കൂടി തലയാട്ടി പോകാനിറങ്ങി. പോയിട്ട് വരാമേ, ടെൻഷനാകണ്ട കേട്ടോ. ചിന്മയ അവരെ ചേർത്ത് പിടിച്ചു. പോയിട്ട് വാ കുഞ്ഞെ. അവരും തലയാട്ടി കൊടുത്തു. ചിപ്പി മായയെയും സന്ദീപിനെയും നോക്കി യാത്ര പറഞ്ഞിട്ട് വേഗം മീനുവിനൊപ്പം പുറത്തേക്ക് നടന്നു. ഇനിയിപ്പം നമുക്ക് ബസ് കിട്ടുന്നത് വരെ ഇവിടെ നിൽക്കണ്ട മീനുവച്ചി, ഓട്ടോ കിട്ടുമെന്ന് നോക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടും ബസ് കാണാതെ ആയപ്പോഴാണ് ചിപ്പി പറഞ്ഞത്. ഉം, എനിക്കും തോന്നുന്നു. നീ നോക്കൂ ഓട്ടോ വരുന്നുണ്ടോന്ന്. ഇരുവരും പരസ്പരം പറഞ്ഞു നിന്നപ്പോൾ തന്നെ അകലെ നിന്നും ഒരു ഓട്ടോ വരുന്നത് കണ്ടിരുന്നു. ഇരുവരും കൈ കാണിച്ച് നിർത്തി അതിൽ കയറി. വീട്ടിലെത്തിയ പാടെ ചിന്മയ കുളിക്കാൻ കയറിയിരുന്നു. വേഗം തിരിച്ചു പോകേണ്ടതുണ്ട്. മീനാക്ഷി ആ നേരം കൊണ്ട് ഡ്രസ്സൊക്കെ എടുത്തു വെച്ചു.
ചിപ്പി പെട്ടെന്ന് കുളിച്ചിറങ്ങി. ആ സമയം മീനു കയറിയിരുന്നു. മഹേഷേട്ടൻ വിളിച്ച് ഇത്തിരി ഏറെ നേരമായിരുന്നു. സിമ്പിൾ ഒരു ചുരിദാർ എടുത്തിട്ട് മുടിയിൽ ചെറിയൊരു ക്രാബ് ഇട്ടുകൊണ്ട് ചിപ്പി കിടക്കയിലേക്കിരുന്ന് ഫോൺ എടുത്ത് അവനെ വിളിച്ചു. ആ പറഞ്ഞു ചിപ്പി. അടഞ്ഞ ശബ്ദം ചിന്മയുടെ കാതിലേക്കെത്തി. മഹേഷേട്ടന് വയ്യേ? ശബ്ദം എന്തോ വല്ലാണ്ട്. ഏ ചെറിയൊരു കോൾഡ്. താനിപ്പോൾ ഹോസ്പിറ്റലിൽ തന്നെയാണോ? ഡോക്ടർ പിന്നെന്തേലും പറഞ്ഞോ? പിന്നെ ഒന്നും പറഞ്ഞില്ല മഹേഷേട്ടാ. ഞാനും മീനു ചേച്ചിയും കൂടി ഇപ്പോൾ വീട്ടിലേക്ക് വന്നു, ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടി. പിന്നെ ഫ്രഷ് ആകാൻ വേണമായിരുന്നു. ആണോ? അപ്പോൾ അവിടെ ആരുണ്ട്? സന്ദീപേട്ടനും മായേച്ചിയും അമ്മയും ഉണ്ട്. നിങ്ങളിന്ന് ഡ്യൂട്ടിക്ക് പോകണുണ്ടോ? ഇല്ല. മനസ്സിനൊരു സമാധാനമില്ല കുഞ്ഞെ. ഒന്ന് കരയാൻ പോലും പറ്റുന്നില്ല. ആകെ വല്ലാണ്ടൊരു മടുപ്പ് പോലെ. ഒന്നുമില്ല മഹേഷേട്ടാ, ഞാനില്ലേ കൂടെ. നിങ്ങൾ ആവശ്യമില്ലാണ്ട് ഓരോന്നോർക്കണ്ട. ചിന്മയിൽ ഒരു ഭാര്യയുടെ കരുതൽ നിറഞ്ഞു. ആ പിന്നൊരു കാര്യം, പോകുന്ന വഴിക്ക് നിൻ്റെ അക്കൗണ്ടിൽ നിന്നും കുറച്ച് ക്യാഷ് എടുത്ത് വെച്ചേക്ക്. എ ടി എമ്മിൽ കയറി. അളിയനെ ഒന്നും ബുദ്ധിമുട്ടിക്കാൻ നിൽക്കണ്ട, ഞാൻ അയച്ചിട്ടുണ്ട്. ആ ശരി മഹേഷേട്ടാ, എങ്കിൽ ഞങ്ങൾ ഇറങ്ങട്ടെ. പോയിട്ട് വാ, ബൈ. ഉമ്മ. അവൻ ഫോണിൻ്റെ സ്പീക്കറിലൊന്ന് ചുണ്ടമർത്തി. ആ വേദനയിലും ചിപ്പിയും തിരികെ അതുപോലെ ഒന്ന് കൊടുത്തിരുന്നു. അധികം വൈകിച്ചില്ല. ഇരുവരും ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വേഗം തന്നെ വീടടച്ചിറങ്ങി. മഹേഷേട്ടൻ പറഞ്ഞതുപോലെ എ ടി എമ്മിൽ നിന്നും അത്യാവശ്യം പൈസയൊക്കെ എടുത്തിട്ടാണ് ഹോസ്പിറ്റലിൽ പോയത്. അവിടെ എത്തുമ്പോഴേക്കും സന്ദീപേട്ടൻ റൂം എടുത്തിട്ടുണ്ടായിരുന്നു. അമ്മയും ചേച്ചിയുമൊക്കെ അവിടെയായിരുന്നു. നേരെ അങ്ങോട്ടേക്ക് ചെന്നു. ഇരുവരും വന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ സന്ദീപേട്ടൻ മായ ചേച്ചിയെ വീട്ടിൽ കൊണ്ടാക്കാൻ ഇറങ്ങിയിരുന്നു. ചിന്മയും മീനുവും കൂടി അമ്മയെ നിർബന്ധിച്ച് ഫ്രഷാകാൻ പറഞ്ഞു വിട്ടിരുന്നു. ദിവസങ്ങൾ ഒന്ന് രണ്ട് പിന്നെയും കടന്നു. ആ കുടുംബം ഇപ്പോഴും ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു. അച്ഛൻ ഇടയ്ക്കിടെ വീണ്ടും വയ്യാണ്ടാകും, പിന്നീട് കുറയും. ആ ഒരവസ്ഥയിലായിരുന്നു. ഇത്തിരി ഉണ്ടായിരുന്ന ആശ്വാസം പിന്നെയും പോയി കിട്ടിയെന്ന് പറയാം. അമ്മയുടെ അവസ്ഥ ഓർക്കുമ്പോഴാണ്. ചിന്മയുടെ അച്ഛനും അമ്മയും എന്നും രാവിലെ വരും. ഹോസ്പിറ്റൽ കാര്യങ്ങളിൽ സഹായിക്കും. വൈകുന്നേരം വരെ അവിടെ ഇരിക്കും, അവർക്ക് താങ്ങായി. അച്ഛനിടയ്ക്ക് മഹേഷേട്ടനെയും വിളിച്ച് സംസാരിച്ചിരുന്നു. അന്നും പതിവ് പോലെ എല്ലാവരും ഐ സിയുവിന് മുന്നിൽ കാത്തിരിക്കുകയായിരുന്നു. അനുവദിക്കുന്ന സമയം ഒന്ന് അച്ഛനെ കയറി കാണാൻ. ആ നേരമാണ് ഡോക്ടർ ഡോറ് തുറന്നിറങ്ങി വന്നത്. ഒന്ന് ക്യാബിനിലേക്ക് വരൂ. ഗൗരവം നിറഞ്ഞ മുഖത്തോടെ അദ്ദേഹം സന്ദീപേട്ടൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞിട്ട് പോയതും എല്ലാവരുടെയും പുരികം ചുളിഞ്ഞു. സന്ദീപേട്ടനൊപ്പം ചിന്മയുടെ അച്ഛനും കൂടിയാണ് ഡോക്ടറിനെ കാണാൻ കയറിയത്. എന്താ ഡോക്ടർ, അച്ഛനെന്തെങ്കിലും? നിങ്ങളിരിക്കൂ, അതേക്കുറിച്ച് പറയാനാണ് വിളിപ്പിച്ചത്. മുന്നിലെ ഇരിപ്പിടങ്ങളിലേക്ക് ചൂണ്ടി അയാൾ പറഞ്ഞതും ചിന്മയുടെ അച്ഛനും സന്ദീപും കൂടി ചെയറിലേക്കിരുന്നിരുന്നു.
നിങ്ങൾക്ക് കുറച്ച് വിഷമമുണ്ടാക്കുന്ന കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. പക്ഷേ മനസ്സിലാക്കാൻ ശ്രമിക്കണം. പേഷ്യൻറ്റിൻ്റെ കണ്ടീഷൻ കുറച്ച് ക്രിട്ടിക്കലാണ്. ഒരു ഓപ്പറേഷന് പോലും ഈ അവസരത്തിൽ പറ്റില്ല. അതിനുള്ള സ്കോപ്പ് പോലും ഇല്ല. ഓക്സിജൻ്റെ സഹായത്തോടെയാണ് ജീവൻ പോലും നിലനിർത്തിയിരിക്കുന്നത്. പക്ഷേ ഏത് നേരവും അതും നിലയ്ക്കും. മങ്ങിയ മുഖത്തോടെ തന്നെയാണ് ഡോക്ടർ സംസാരിച്ചത്. ഇരുവർക്കും എന്തു പറയണമെന്ന് പോലും നിശ്ചയമില്ലായിരുന്നു. ഡോക്ടറിൻ്റെ മുറിവിട്ട് പുറത്തിറങ്ങുമ്പോൾ അവരുടെ മനസ്സാകെ മരവിച്ചിരുന്നു. ഈ കാര്യം അവരോടെങ്ങനെയെന്നു പറയുമെന്നായി. മഹേഷിനോടെങ്ങനെ പറയുമെന്ന് ആലോചിച്ചിട്ട് ഒരെത്തും പിടിയുമില്ലായിരുന്നു. എന്തു പറഞ്ഞു മോനെ? എന്തിനാ ഡോക്ടറെ വിളിപ്പിച്ചത്? ഇരുന്ന ഇരിപ്പിൽ നിന്നും അവരെ കണ്ടപാടെ ആയമ്മ എഴുന്നേറ്റ് ചെന്ന് സന്ദീപിനോട് ചോദിച്ചു. ഒന്നുമില്ലമ്മേ, അച്ഛൻ്റെ അവസ്ഥ പിന്നെയും മോശമായി അത്ര. അവർ മാക്സിമം നോക്കുന്നുണ്ട്, പേടിക്കണ്ടെന്ന് പറഞ്ഞു. അയ്യോ, ആ മനുഷ്യൻ എന്താ പറ്റിയത്? കള്ളം പറയുന്നതാണോ കുഞ്ഞെ നീ? അല്ലമ്മേ, എന്റെ അങ്കിളിനോട് ചോദിച്ചു നോക്ക്. അതെ മഹേഷിൻ്റെ അമ്മേ, പുള്ളിക്കാരന് കുഴപ്പമില്ല, ടെൻഷൻ അടിക്കണ്ട. ചിപ്പിയുടെ അച്ഛൻ അത് പറഞ്ഞിട്ടും അവർക്ക് വിശ്വാസം വരുന്നുണ്ടായിരുന്നില്ല. സന്ദീപ് മായയെ കണ്ണു കാണിച്ചതും അവൾ അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഇരിപ്പിടത്തിലേക്ക് പോയി. ഞാൻ അളിയനെ വിളിച്ചു പറയാം, അങ്കിൾ ചിപ്പിയോടെങ്കിലും കാര്യം പറയും. മീനുവിനെയും മായയെയും ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാം. അവൻ ഫോണുമായി പുറത്തേക്ക് നടന്നതും അച്ഛൻ ചിന്മയെ കൂട്ടി കുറച്ച് മാറി നിന്നിരുന്നു. എന്താ അച്ഛാ ശരിക്കും ഡോക്ടർ പറഞ്ഞത്? ആയമ്മ കേൾക്കാതിരിക്കാൻ ചിപ്പി അത്രയും പതുക്കെയാണ് ചോദിച്ചത്. പ്രതീക്ഷ വെക്കണ്ട മോളെ, മഹേഷിൻ്റെ അച്ഛൻ്റെ അവസ്ഥ അത്രയും മോശമാണ്. അവർക്ക് ചെയ്യാവുന്നതൊക്കെ ചെയ്തു കഴിഞ്ഞു എന്ന്. അയാളുടെ വാക്കുകൾ ചെവിയിലേക്ക് പതിഞ്ഞതും ചിന്മയ തളർച്ചയോടെ ഒരു വാക്ക് മിണ്ടാൻ കഴിയാതെ ചുവരിലേക്ക് ചാരി നിന്നു. അവളുടെ മനസ്സിൽ മുഴുവനും അവളുടെ മഹേഷേട്ടനെക്കുറിച്ചായിരുന്നു. ആ മനുഷ്യൻ ഇതെങ്ങനെ താങ്ങും ഈശ്വര? ചിന്മയ കണ്ണുകൾ മുറുകെ പൂട്ടി. ആ അളിയ പറയ്. മഹേഷ് കോളെടുത്തൊരു ഹലോ പോലും പറയുന്നതിന് മുന്നേ അവനോട് പറഞ്ഞു. സന്ദീപ് ഒന്ന് ശ്വാസം എടുത്തു വിട്ടു. നേരത്തെ തന്നെ ഒരു സൂചന കൊടുത്തതുകൊണ്ട് കൂടുതൽ ടെൻഷനാകില്ലായിരിക്കും അവൻ ഓർത്തു. അളിയ, ഞാൻ പറഞ്ഞതുപോലെ തന്നെ ചെയ്തോളൂ. എത്രയും പെട്ടെന്ന് എമർജൻസി എടുത്തു വരണം. സന്ദീപിൻ്റെ ഇടറിയ ശബ്ദം. മഹേഷിന് എന്ത് പറയണമെന്നറിയില്ല. കണ്ണുകോർത്തു, കാതു മരവിച്ചു പോയി. എന്താ എന്താ ഉണ്ടായത്? ഡോക്ടറെ വിളിച്ചിരുന്നു. പ്രതീക്ഷ വേണ്ടെന്ന് തന്നെ പറഞ്ഞു. അത്രയും ക്രിട്ടിക്കലാ. അളിയനിവിടെ എത്താൻ നോക്ക്. അവൻ വളച്ചുകെട്ടില്ലാതെ പറഞ്ഞു. മഹേഷിൻ്റെ ശബ്ദം കാറ്റുപോലെ നേർത്തു. ഉത്തരം ഒരു മൂളലിലൊതുങ്ങി. വരാം, എത്ര ബുദ്ധിമുട്ടാണെങ്കിലും ഞാൻ ഉടനെ എത്താം. വിളിക്കണം എന്തുണ്ടെങ്കിലും. അത്രമാത്രം പറഞ്ഞവൻ ഫോൺ കിടക്കയിലേക്ക് എറിഞ്ഞ് തലയ്ക്ക് കൈ താങ്ങി കണ്ണുപൂട്ടിയിരുന്നു. പ്രാർത്ഥനയോടെ നീണ്ട നാല് മണിക്കൂറുകൾ. ആരും പോയില്ല. എല്ലാവരും ഹോസ്പിറ്റലിൽ തന്നെ ഉണ്ടായിരുന്നു. ആയമ്മയുടെ കണ്ണുകൾ ഇതുവരെയും തോർന്നിട്ടില്ല. എല്ലാവരും അവർക്ക് താങ്ങായി അടുത്തു തന്നെയിരുന്നു.
ഞങ്ങൾക്ക് കഴിയുന്നതിൻ്റെ പരമാവധി ശ്രമിച്ചു. പക്ഷേ I C യുവിൻ്റെ വാതിൽ തുറന്നു വന്ന സീനിയർ ഡോക്ടർ പറഞ്ഞതും എല്ലാവരും സ്തംഭിച്ചു നിന്നുപോയി. ആയമ്മയുടെ ബോധം മറഞ്ഞവർ നിലത്തേക്ക് വീഴാൻ പോയതും ചിന്മയും അമ്മയും കൂടി അവരെ താങ്ങിപ്പിടിച്ചു. വൈകാതെ തന്നെ വെള്ള പുതച്ച ശരീരം പുറത്തേക്ക് സ്ട്രക്ചറിൽ കൊണ്ടുവന്നതും നിലവിളിയോടെ മക്കളും ഭാര്യയും ചിപ്പിയും അദ്ദേഹത്തിനെ പൊതിഞ്ഞു പിടിച്ചു. സന്ദീപിൻ്റെ ഉൾപ്പെടെ കണ്ണുകൾ ആ വേള പെയ്തിറങ്ങി. പുലരും വരെ ഹോസ്പിറ്റൽ മോർച്ചറിയിൽ ബോഡി സൂക്ഷിക്കാൻ ഏർപ്പാട് ചെയ്തു. രാവിലെ വീട്ടിലേക്ക് കൊണ്ടുപോകാമെന്നായി. ആയമ്മയുടെ കണ്ണുനീർ ഈ നേരം വരെയും ഒരല്പം പോലും തോർന്നിട്ടില്ല. ഭർത്താവ് പോകുമ്പോൾ പിന്നെ ഏത് ഭാര്യയ്ക്കാണ് ജീവിക്കാൻ തോന്നുന്നത്? അതുതന്നെ മരിച്ചു ജീവിക്കുന്നുവെന്ന് പറയാം. ചിന്മയും മീനുവും മായയും കൂടി ആയമ്മയെയും കൂട്ടി രാത്രി തന്നെ ഹോസ്പിറ്റലിൽ നിന്നും വീട്ടിലേക്ക് പോയി. ചിപ്പിയുടെ അച്ഛൻ ഉൾപ്പെടെ ബാക്കി ആണുങ്ങളൊക്കെ ഹോസ്പിറ്റലിൽ നിന്നു. മഹേഷ് ചേട്ടനോട് സന്ദീപളിയൻ തന്നെ കാര്യം പറഞ്ഞു. ചിന്മയ ഈ നേരം വരെ സംസാരിച്ചിട്ടില്ല. എന്ത് പറയണമെന്നോ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്നോ ഒന്നും അവൾക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. വിവരമറിഞ്ഞ് വീട്ടിൽ ആളുകളൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. ആയമ്മയെ മുറിയിലേക്ക് കിടത്തി. മീനുവും മായയും ഒപ്പിരിക്കുന്നുണ്ട്. ഇരുവരും ഒരുപോലെ കരയുന്നു. ചിന്മയുടെ ഉള്ളവും വിങ്ങി. പക്ഷെ ഒരു മൂലയിൽ ചുരുണ്ടുകൂടാനായില്ല. ചെയ്തു തീർക്കാൻ ഒത്തിരിയുണ്ട്. എല്ലാത്തിനും മുന്നിൽ നിൽക്കേണ്ടത് ഇപ്പോൾ താനാണെന്നുള്ള ബോധ്യം അവൾക്കുണ്ടായിരുന്നു. ചിപ്പിയുടെ അമ്മയും ചന്തുവിൻ്റെ ഭാര്യയും കൂടി അല്പനേരത്തിനുള്ളിൽ തന്നെ വീട്ടിൽ വന്നിരുന്നു. മൂവരും ചേർന്നാണ് അവിടെയൊക്കെ വൃത്തിയാക്കിയിട്ടത്. ബോഡി കിടത്തേണ്ടതല്ലേ. നേരം പുലരുമ്പോഴേക്കും വീട്ടിലൊരു നീല പന്തലുയർന്നു. മുറ്റത്തൊരു കട്ടിലും സ്ഥാനം പിടിച്ചു. ആളുകളൊക്കെ തടിച്ചുകൂടുന്നു. ഇറയത്തു നിന്നും കൂട്ടക്കരച്ചിലുയർന്നു. ആംബുലൻസിൽ ബോഡി കൊണ്ടുവന്ന് ഇറയത്തെ വരമ്പിലേക്ക് കിടത്തി. ആയമ്മ ആർത്തലച്ച് കരഞ്ഞു. ചിപ്പയും മായയും മീനുവും കണ്ണീരോടെ അയാൾക്ക് തലക്കും ഭാഗത്തു ഇരിപ്പുണ്ട്. ഓരോരുത്തരായി വന്ന് കണ്ടുപോകുന്നുണ്ട്. കത്തിച്ച നിലവിളക്ക് കെടാതെ എണ്ണയൊഴിച്ചുകൊണ്ടിരുന്നു. അടക്കം എപ്പോഴാ? പുറത്തുനിന്നാരോ ചോദിക്കുന്ന ചോദ്യം ചിപ്പിയുടെ കാതിൽ പതിഞ്ഞു. മോൻ ചെറുക്കൻ വരുമത്രേ, ഉച്ചയോടുണ്ടാകും. കൂട്ടത്തിലാരോ മറുപടിയും കൊടുത്തു. ചിന്മയുടെ നെഞ്ചിൽ വിങ്ങൽ കൊണ്ടു. ആ മനുഷ്യനെ എങ്ങനെ താൻ നോക്കും? ആ സങ്കടം താൻ എങ്ങനെ കാണും? ആ കണ്ണുനീർ തനിക്ക് കാണാൻ വയ്യ. എന്തൊരവസ്ഥയായത്. ചിപ്പി പൊട്ടി വന്നൊരു കണ്ണുനീർ കടിച്ചമർത്തി. വരുന്ന ഓരോ മുഖങ്ങളിലും ചിന്മയ മഹേഷിൻ്റെ മുഖം തിരഞ്ഞു. ഒടുവിൽ കാത്തിരിപ്പിനവസാനം നിറകണ്ണുകളോടെ പടി കടന്നവൻ വന്നു. മോനെ, അച്ഛൻ പോയടാ, അയ്യോ. അലറിക്കൊണ്ടുള്ള ആയമ്മയുടെ കണ്ണുനീർ എല്ലാവരുടെയും നെഞ്ചിൽ തന്നെ കൊണ്ടു.
മിഴിയൊരൽപ്പം പോലും ചിമ്മാതെ ഉമ്മറവാതിൽ നിന്നവൻ അയാളെ നോക്കിക്കൊണ്ടിരുന്നു. ഏറെ നേരം ആ ഒരു നിൽപ്പ്. ശേഷം സന്ദീപളിയനോടൊപ്പം പടികടന്നു പോകുന്നതും കണ്ടു. ചിന്മയുടെ കണ്ണുകളും അവന് പുറകെ പാഞ്ഞു. മഹേഷ് വന്ന് കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ തന്നെ ബോഡി അടക്കം ചെയ്യാനായി. കർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് ചിതയിലേക്ക് വെക്കാൻ ബോഡി എടുക്കുമ്പോൾ ആയമ്മ വീണ്ടും തടസ്സം തീർത്തു. വിട്ടുകൊടുക്കാത്തതുപോലെ. വല്യമ്മമാരൊക്കെ ചേർന്നാണ് പിടിച്ചു മാറ്റിയത്. ചിതയ്ക്ക് ചുറ്റും വലം വെച്ച് കുടമുടച്ച് മഹേഷേട്ടൻ കർമ്മി പറഞ്ഞതുപോലെ തീ കൊളുത്തി. അഗ്നി എരിയുന്നതിനോടൊപ്പം അച്ഛൻ ഇനിയില്ല എന്ന സത്യവും തിരിച്ചറിഞ്ഞു. ചിത കെടുമ്പോഴേക്കും ആളും പേരും ഒഴിഞ്ഞിരുന്നു. എങ്കിലും മുറ്റവും വഴിയിലും ഒക്കെയുണ്ട്. മുറിയിലെ കിടക്കയിൽ അമ്മയും മക്കളും കണ്ണീർ വാർത്ത് ചുരുണ്ടുകൂടി. അവർക്ക് കാവലായി കുറച്ചു പേരുണ്ട്. ചിന്മയ ആയമ്മയുടെ തലമുടിയിലൂടെ വിരലോടിച്ചു. അതിൽ കൂടുതലൊന്നും പറയാനില്ലായിരുന്നു. ചിപ്പി, അവളുടെ അമ്മ വാതിലോളം വന്ന് പതിയെ വിളിച്ചു. ചിന്മയ മുഖമുയർത്തി നോക്കിക്കൊണ്ട് പുറത്തേക്കിറങ്ങി. എന്താ അമ്മേ? അവൾ അവരെ ചോദ്യഭാവത്തോടെ നോക്കി. കഞ്ഞി വെക്കണ്ടേ കുഞ്ഞെ? ഇവിടെ നിൽക്കുന്നവർക്കൊക്കെ കൊടുക്കണ്ടേ? ആരും അതേക്കുറിച്ചൊന്നും പറഞ്ഞില്ല. മോള് മഹേഷിനോട് കാര്യം പറയും, അല്ലെങ്കിൽ സന്ദീപിനോടെങ്കിലും ആരെങ്കിലും പോയി ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങിയിട്ട് വരട്ടെ. ആ, ഞാൻ പറയാം. ചിപ്പി തലയാട്ടിക്കൊണ്ട് ഉമ്മറത്തേക്ക് നടന്നു. വാതിൽപ്പടിയിൽ നിന്നും ചുറ്റിനും കണ്ണുടച്ചു. കുറച്ചകലെയായി അച്ഛനോട് സംസാരിച്ച് മഹേഷേട്ടനും സന്ദീപേട്ടനുമൊക്കെ നിൽപ്പുണ്ട്. ചിപ്പിയുടെ അച്ഛൻ അവനോടെന്തോ സംസാരിക്കുന്നുമുണ്ട്. ചിപ്പി കുറച്ചു നേരം ആ കാഴ്ച നോക്കി നിന്നു. പാവം, ഈ നേരം അച്ഛൻ എന്തേലും മിണ്ടിയ ആ മനുഷ്യനതൊരാശ്വാസമായിരിക്കും. ചിപ്പിക്ക് അതിനിടയിലോട്ട് ചെല്ലാനൊരു മടി തോന്നി. എങ്ങനെ ഇങ്ങോട്ടൊന്ന് വിളിക്കുമെന്നോർത്ത് നിൽക്കുമ്പോഴായിരുന്നു അവൻ്റെ നോട്ടവും വാതിൽപ്പടിയിൽ നിൽക്കുന്നവളിലേക്ക് വീണത്. ചിന്മയ അവനെ തലയാട്ടി അടുത്തേക്ക് വിളിച്ചു. മഹേഷിൻ്റെ നീർത്തിളക്കമുള്ള കണ്ണുകൾ കൊണ്ട് അവൻ എന്താന്ന് വീണ്ടും ചോദിച്ചു. വീണ്ടും അവൾ തല ചലിപ്പിച്ചപ്പോഴേക്കും മഹേഷ് എന്തോ പറഞ്ഞുകൊണ്ട് അവൾക്കരികിലേക്ക് നടന്നു വന്നിരുന്നു. അവനെ കണ്ടപ്പോൾ തന്നെ ചിപ്പി മുറിയിലേക്ക് പോയി. പുറകെ അവനും മുറി ചാരി അവൾക്ക് മുന്നിൽ നിന്നു. എന്താടാ? പതിവിലും നേർത്തു പോയി ആ ശബ്ദം. ചിപ്പി അരികിലേക്ക് ചെന്ന് ആ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. പറയാനുള്ളതൊക്കെ അത്രയും അതിലുണ്ടായിരുന്നു. മഹേഷിൻ്റെ കണ്ണുകൾ കാത്തിരുന്നതുപോലെ വീണ്ടും നിറഞ്ഞു തുളുമ്പി. ചിപ്പിയെ മുറുകെ പുണർന്നവൻ നിശബ്ദമായി കരഞ്ഞു തീർത്തു. ആ പെണ്ണവൻ്റെ മുടിയിൽ തലോടിക്കൊണ്ടിരുന്നു. തോളിലേക്ക് വെള്ളം അരിച്ചിറങ്ങുമ്പോഴും അവൾ അവനെ തഴുകുന്നുണ്ടായിരുന്നു. കരയാൻ പറ്റുന്ന അത്രയും കരഞ്ഞു തന്നെ തീർക്കട്ടെ എന്ന് കരുതി. ഇത്തിരി നേരം കഴിയുമ്പോഴേക്കും അവൻ തന്നെ അവളിൽ നിന്നും വിട്ടുമാറിയിരുന്നു. ചിന്മയ കൈകൾ ഉയർത്തി അവൻ്റെ കണ്ണുകൾ അമർത്തി തുടച്ചു കൊടുത്തു. മഹേഷേട്ടാ, അമ്മ കഞ്ഞി വെക്കുന്നതിനെക്കുറിച്ച് ചോദിച്ചു. സാധനങ്ങളൊക്കെ വേറെ വാങ്ങണമെന്ന്. അത് പറയാനാ വിളിച്ചേ. ഉം.
പിള്ളേരാരെങ്കിലും പറഞ്ഞു വിടാം. വേറെന്തെങ്കിലും മേടിക്കാനുണ്ടോ? തൽക്കാലം അരിയും പയറും ഒക്കെ മതി. ബാക്കി എല്ലാവരും കൂടി തീരുമാനിച്ചിട്ട് ചെയ്യാം. എങ്കിൽ ഞാൻ പറഞ്ഞിട്ട് വരാം. നീ അമ്മയുടെ അടുത്ത് തന്നെ ഉണ്ടാകണേ. അവൻ അവളുടെ കയ്യിൽ മുറുകെ പിടിച്ചു. ചിപ്പിയും അതുപോലെ അവനെ ചേർത്ത് പിടിച്ചൊന്ന് കണ്ണു ചിമ്മി. പിറ്റേന്ന് ഉച്ചയോടെയാണ് ചിപ്പിയുടെ അച്ഛനും അമ്മയും ചേട്ടൻ്റെ ഭാര്യയും പോകാൻ ഇറങ്ങിയത്. അത്രയും നേരം അവരിലൊരാളായി അവരുമുണ്ടായിരുന്നു എല്ലാ കാര്യത്തിനും. ഒരുവിധം ആൾക്കാരൊക്കെ പോയിട്ടുണ്ട്. അടുത്ത കുറച്ച് ബന്ധുക്കൾ മാത്രമേ ഇപ്പോഴുള്ളൂ. അഞ്ചിൻ്റെന്ന് അവരും പോകും. ചിന്മയുടെ അമ്മ മഹേഷിൻ്റെ അമ്മയോടും സഹോദരിമാരോടുമൊക്കെ യാത്ര പറഞ്ഞു. നാളെ വരാമെന്നുറപ്പും കൊടുത്താണ് മുറിവിട്ടത്. ചിപ്പിക്കരികിൽ വന്ന് അവർ വീണ്ടും നിന്നു. അവളുടെ മുടിയിഴകളിലൊന്ന് തലോടി. പറഞ്ഞു തരാതെ തന്നെ നിനക്കറിയാലോ, എല്ലാ കാര്യത്തിനും മുന്നിലുണ്ടാകണം, എല്ലാവർക്കും ആശ്വാസമാകണം. എന്തുണ്ടെങ്കിലും അമ്മയും അച്ഛനെയും വിളിക്കണം കേട്ടോ. അവർ പറയുമ്പോഴും ചിപ്പി മുഖത്ത് തന്നെ നോക്കി നിൽക്കുമായിരുന്നു. ഒക്കെയും കേട്ടവൾ തലകുലുക്കി. അവളെ ഒന്ന് കെട്ടിപ്പുണർന്നവർ തിരിഞ്ഞു നടന്നതും ചിപ്പിയുടെ ശബ്ദം അവരെ തടഞ്ഞു നിർത്തി. ഒത്തിരി നന്ദിയുണ്ടമ്മേ. നിങ്ങൾ വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതല്ല. ഈ സമയമെങ്കിലും ഞങ്ങളെ ഒറ്റപ്പെടുത്താതെ ചേർത്ത് പിടിച്ചല്ലോ. ചിപ്പി നിറകണ്ണുകളോടെ അവരുടെ മുന്നിൽ കൈകൂപ്പി. ആ അമ്മയുടെ കണ്ണുകളും നിറഞ്ഞിരുന്നു. അവരവളുടെ മൂർധാവിലൊന്ന് അമർത്തി മുത്തി. നീ എന്ത് തെറ്റ് ചെയ്താലും ഞങ്ങളുടെ മകളല്ലാതാകുന്നില്ല. ഒരുപാട് വേദനകൾ നിറഞ്ഞൊരു വാക്ക്. അത്രയും മാത്രം പറഞ്ഞുകൊണ്ട് അവർ സ്റ്റെപ്പിറങ്ങി. ചിപ്പിയും ഒപ്പം നടന്നു. മുറ്റത്ത് വരാന്തയിൽ തന്നെ അച്ഛനും മഹേഷേട്ടനും ഇരിപ്പുണ്ട്. ഇരുവരും പക്ഷെ ഒന്നും മിണ്ടുന്നില്ല. ചിന്മയുടെ അമ്മ ഇറങ്ങിച്ചെന്നതിന് പുറകെ അയാളും ഇരുന്നിടത്ത് നിന്നും എഴുന്നേറ്റു. എങ്കിൽ ഞങ്ങൾ ഇറങ്ങട്ടേടോ. എന്തുണ്ടെങ്കിലും വിളിക്കാൻ മറക്കരുത്. ഒരു ദിവസം എല്ലാവരും ഈ ഭൂമി വിട്ടു പോകേണ്ടതാ. താൻ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. അമ്മയ്ക്കിനി നിങ്ങളേ ഉള്ളൂ കേട്ടോ. അദ്ദേഹം അവൻ്റെ തോളിലൊന്ന് തട്ടി. അച്ഛാ. മഹേഷ് എഴുന്നേറ്റ് ചെന്ന് അയാളുടെ കയ്യിൽ മുറുകെ പിടിച്ചു. ആ വിളിയിൽ അവന് പറയേണ്ടത് അത്രയും ഉണ്ടായിരുന്നു. ഉള്ളിൽ കൊണ്ട് നടന്നത് അത്രയും നിറഞ്ഞിരുന്നു. അദ്ദേഹവും അവനെ ചേർത്ത് പിടിച്ചു. എല്ലാം തിരിച്ചറിഞ്ഞതുപോലെ. ഏയ് വേണ്ട, ഇനി അതൊന്നും നമുക്കിടയിൽ ഒരു സംസാരമാകണ്ട. കഴിഞ്ഞത് കഴിഞ്ഞു. നിങ്ങൾ സന്തോഷത്തോടെ ജീവിക്കുന്നത് മാത്രം ഞങ്ങൾക്ക് കണ്ടാൽ മതി. അവനെ നോക്കിയൊന്ന് തലയാട്ടിക്കൊണ്ട് അയാൾ വണ്ടിയിലേക്ക് കയറി. ചിന്മയുടെ അമ്മയും അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് തലയാട്ടി യാത്ര പറഞ്ഞു. കണ്ണിൽ നിന്നും ആ കാർ അകന്നു പോകുന്നതും നോക്കി ചിപ്പിയും മഹേഷും ഒരു നിൽപ്പ് തുടർന്നു. ഇരുവരും കൈകൾ അതിനോടകം കെട്ടിപ്പുണർന്നിരുന്നു.